ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ്, പെരിന്തൽമണ്ണ റോഡ്, പട്ടാമ്പി.
വിളയൂർ കരിങ്ങനാട് സി.പി. സക്കീർ ഹുസൈൻ സ്മാരക ഗ്രന്ഥശാല പ്രവർത്തനം ആരംഭിച്ചു. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിളയൂർ പഞ്ചായത്തിലെ കരിങ്ങനാട് ചന്തപ്പടിയിലാണ് സി.പി. സക്കീർ ഹുസൈൻ സ്മാരക ഗ്രന്ഥശാല ആരംഭിച്ചിരിക്കുന്നത്. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചില പ്രയോഗങ്ങൾ ഉണ്ടായാൽ അത് പൊറുത്തുകൊണ്ട് നമുക്ക് പക്ഷികളെയും കൂടെ കൂട്ടി കരിങ്ങനാടിന്, ഇത് കരിങ്ങനാടിന്റെ അനുഗ്രഹമല്ലേ? മൈനകൾ, കൊക്കുകൾ, കാക്കകൾ അടക്കം ഞാൻ അത് നിരീക്ഷിക്കുകയായിരുന്നു. അവരുടെ പാട്ടിന് ഒരു സംഗീതമുണ്ട് അല്ലേ, ഒരു അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷവും കൂടി ചേർന്നതാണ് കരിങ്ങനാട്. എനിക്ക് വലിയ സന്തോഷം തോന്നിയത് ഇത്രയും മരങ്ങൾ, ഇതൊരു 50-ഓ 60-ഓ കൊല്ലം മുമ്പുള്ളൊരു കേരളീയ ഗ്രാമത്തിന്റെ അന്തരീക്ഷമാണ്. അന്നാണ് നമ്മൾ ജാതിമത വർണ്ണവർഗാതീതമായ ഒരു സമൂഹത്തിന്റെ പൂർത്തീകരണം സാധിച്ചത്. നവോത്ഥാന കാലത്ത് തുടങ്ങി ഒരു 50-60 വർഷം മുമ്പ് ആയപ്പോഴേക്കും കേരളം ഒരു മനുഷ്യ കേരളമായി മാറി. അതിനു മുമ്പ് നമ്മൾ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവരും കെട്ടുപാടുള്ളവരും പാടില്ലാത്തവരും ഒക്കെ ആയിരുന്നു. ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയേലെന്ന് നിയമമുണ്ടായിരുന്നു. അക്ഷരം പഠിച്ച ശൂദ്രനെ കണ്ടാൽ അടിച്ചു മണ്ടിക്കണം എന്നാണ് അതിന്റെ മലയാളം. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഈ ചാതുർവർണ്ണയത്തിന്റെ അടിയിലുള്ള ആളാണ്. അതിന് താഴെ അവർണരെന്ന് പറയുന്ന കോടാനുകോടി മനുഷ്യരുണ്ടായിരുന്നു. അവരെ മനുഷ്യരായിട്ട് പോലും പരിഗണിച്ചിരുന്നില്ല. അത് മാറ്റിയത് ഈ പറയുന്ന വായനശാലകളും കലാസമിതികളുമാണ്.
മുൻ MLA സി.പി. മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, സിനി ആർട്ടിസ്റ്റുകളായ മാത്തുക്കുട്ടി, കലേഷ് എന്നിവർ മുഖ്യാതിഥികളായി. കരിങ്ങനാടിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരായ ജംസർ, റീന, സുനിൽ, പരമേശ്വരൻ ഓലഞ്ചേരി, മുസ്തഫ എടത്തോൾ, അക്ബർ അലി കരിങ്ങനാട്, ചൈതന്യ സുധീർ, ശ്രുതി കളപ്പാറ, പി അബ്ദുൽ സലാം, ജ്യോതി സുരേന്ദ്രൻ എന്നിവർക്ക് ഉപഹാരങ്ങളും സമ്മാനിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ ലോഗോ തയ്യാറാക്കിയ സമദ് മാസ്റ്റർക്കുള്ള ഉപഹാരവും ചടങ്ങിൽ സമ്മാനിച്ചു. വി.പി. ഉസ്മാൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. നൌഫൽ, ഗ്രാമപഞ്ചായത്ത് അംഗം നീലടി സുധാകരൻ, മുസ്തഫ തോട്ടുങ്ങൽ, വി.എം. മുഹമ്മദ് അലി, രാജൻ മാടായി, സി.പി. അബ്ദുൽ ഖാദർ, സി ഹരിദാസ്, കെ.കെ. ബഷീർ, കൃഷ്ണൻ നമ്പൂതിരി, സി.പി. ഷംസുദ്ദീൻ, പരമേശ്വരൻ ഓലഞ്ചേരി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഗസൽ സന്ധ്യയും അരങ്ങേറി. പ്രിയദർശൻ നിനവ് ഗസൽ സന്ധ്യയ്ക്ക് നേതൃത്വം നൽകി.
കിലുങ്ങിയല്ലോ പാലുണ്ണി ചന്ദ്രികയിൽ നിൻ മന്ദഹാസം കണ്ടുവല്ലോ. പാലുണ്ണി ചന്ദ്രികയിൽ നിൻ മന്ദഹാസം കണ്ടുവല്ലോ. ആതിരാക്കാറ്റിൽ നിന്റെ പട്ടുറുമാലിൽ.